പെട്ടെന്ന് നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് വൃത്തിയാക്കി നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലുള്ള അതിനുള്ളൊരു അടിപൊളി ടിപ്പാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുറച്ച് തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് ഒരു ബൗളിൽ വെക്കുക. അത് പിറ്റേ ദിവസമാകുമ്പോൾ നല്ല കുഴമ്പ് പരുവത്തിൽ നല്ലൊരു പേസ്റ്റ് പോലെ ആകും. അതിനെ നമ്മളെടുത്ത് നമ്മുടെ മുഖം കഴുകി വൃത്തിയാക്കിയിട്ട് നന്നായിട്ട് മുഖം മുഴുവനും മസാജ് ചെയ്ത് പിടിപ്പിക്കണം. കണ്ണിൻ്റെ താഴെ മൂക്കിൻ്റെ സൈഡിലും ഒക്കെ തേച്ച് പിടിപ്പിക്കണം ഒരു രണ്ട് മിനിറ്റ്. അതിനുശേഷം നമ്മൾ അതിനെ നല്ലോണം തുടച്ച് മാറ്റിയിട്ട് അതിനുശേഷം നമ്മൾ ഒരു കാൽ ബൗള് പിന്നെ തൈരെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ കടലമാവ് മിക്സ് ചെയ്ത് അതും ഒരു പേസ്റ്റ് പോലെ ആക്കണം. എന്നിട്ട് വീണ്ടും അത് നമ്മുടെ മുഖത്തെല്ലാം തേച്ച് നന്നാക്കി തേച്ച് പിടിപ്പിച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ, ഒരുപാട് ഉണങ്ങരുത്, കഴിയുമ്പോൾ അത് നമ്മൾ കഴുകിക്കളയണം. നന്നായിട്ട് ഫേസ് നല്ല ക്ലീനായി വാഷ് വാഷ് ചെയ്യുന്ന അത് കഴുകണം, കഴുകിക്കളയണം. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ പാല്, തിളപ്പിച്ചതോ തിളപ്പിക്കാത്തതോ ആകാം, ചൂട് പാടില്ല. അതിലേക്ക് നമ്മൾ ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ മുഖം നല്ലോണം അതുകൊണ്ട് തേച്ച് പിടിപ്പിച്ച് അതുകൊണ്ട് വീണ്ടും മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതുണങ്ങി കഴിയുമ്പോൾ, ഒരുപാട് ഉണങ്ങരുത്, കഴിയുമ്പോൾ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ മുഖം കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. എൻ്റെ മുഖം ഈ ഇടയ്ക്കൊക്കെ എൻ്റെ മേത്തൊക്കെ നീരൊക്കെ വന്ന് നീരൊക്കെ പോയി കഴിയുമ്പോൾ വല്ലാണ്ട് വൃത്തികേടായിരുന്നു. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു വിദ്യ ഇത് കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു സംഭവം നമ്മുടെ മുഖത്ത് ചെയ്താൽ നമുക്ക് സ്യൂട്ടായി അനുയോജ്യമായി പിന്നെ കണ്ണിക്കണ്ട ഒന്നും ദിവസവും വാരി തേക്കേണ്ട കാര്യമില്ല. ആ ഒരെണ്ണം തന്നെ നമ്മൾ അപ്ലൈ ചെയ്താൽ മതി, നന്നായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ഇത് നമുക്ക് എളുപ്പം ചെയ്യാവുന്നതല്ലേ. ഒരാഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഇങ്ങനെ കുറച്ച് ദിവസം ചെയ്യുമ്പോൾ ഫേസ് നന്നായി വരും കേട്ടോ. അപ്പോൾ thank you so much. എല്ലാവരും ചെയ്ത് നോക്കണേ.